മധ്യപ്രദേശ് സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരൻ ഈശ്വറാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ സുഹൃത്തും നാട്ടുകാരനുമായ പ്രേം സിംഗിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ച ശേഷം ഇരുവരും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് കരുതുന്നത്. ഇരുവരും പൂപ്പാറ തലക്കുളത്തെ ഏലത്തോട്ടത്തിലെ തൊഴിലാളികളായിരുന്നു. പ്രേം സിംഗ് ഈശ്വറിന്റെ തലക്കടിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഉടൻ തന്നെ തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിച്ചു. പ്രതിയെ ശാന്തൻപാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം തമിഴ്നാട്ടിലെ തേനി മെഡിക്കൽ കോളേജിലാണ് നിലവിലുള്ളത്. ശാന്തൻപാറ പോലീസ് തേനിയിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇവർ മടങ്ങിയെത്തിയ ശേഷമേ പ്രതിയെന്ന് സംശയിക്കുന്ന പ്രേം സിംഗിനെ ചോദ്യം ചെയ്യുകയുള്ളൂ. ഇതിനുശേഷമേ കൊലപാതകത്തിന് കാരണമെന്തെന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകൂ. Mathrubhumi News, Idukki.